ഞാൻ ഇനി ലൈവിൽ വരില്ല, അതെന്താ bro? Okay. Chintu Rahul Kumar Hyderabad Chennai. Okay. Hadi Minnu ഏട്ടനൊരു കാര്യം, ഓക്കെ ബ്രോയ്ക്കൊരു കാര്യം പറയാനുണ്ടല്ലേ? ഓക്കെ, ഞാൻ ശ്രദ്ധിക്കാം ബ്രോ. വീട്ടുകാരോട് എൻ്റെ അന്വേഷണം പറയണം, എന്തായാലും പറയാം ബ്രോ. PMP ശരിക്കും പേരെന്താന്ന് പറയാമോ? ഫുൾ നെയിം അറിയാമോ? അവർക്ക് PMP എന്നൊന്നും പറഞ്ഞാൽ വീട്ടുകാർക്ക് മനസ്സിലാവത്തില്ല. വേറെ ഒരു പേര് പറ, ശരിക്കും പേര് പറ. ഓക്കെ, 46, 4 പേരും കൂടെ ലൈക്ക് അടിച്ചാലേ എനിക്ക് ടാറ്റ ബൈ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാം. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യണം? ഇവിടെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇത് ഇവിടെയാണ് ബട്ടൺ. മറന്നു പോയവരെല്ലാം ഒന്ന് ഉത്സാഹിച്ച് ലൈക്ക് ചെയ്യൂ. എനിക്ക് പോവണം, എനിക്ക് വിശക്കണുണ്ട്. മോളെ ഫുഡ് കഴിച്ചോ? ചേട്ടാ ഫുഡ് കഴിച്ചില്ല. അടിപൊളിയാണ് ഇവിടെ, സ്നേഹമുള്ളവരാണ്. ആണല്ലേ? ഓക്കെ, അടിപൊളിയാണല്ലേ? ഓക്കെ, നല്ല കാര്യം, കഷ്ടപ്പാടല്ലല്ലോ, നല്ല കാര്യം. സ്നേഹമുള്ള അറബി വീടാണെങ്കിൽ അവർ നമുക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ കുറേ ഗിഫ്റ്റൊക്കെ തന്നു വിടും. അങ്ങനെ ചേച്ചിക്കും കിട്ടട്ടെ, കുറേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അവർ തന്നെ മേടിച്ച് തരുമായിരിക്കും. ഓക്കെ, ചേച്ചിക്കും അങ്ങനെ അവരെല്ലാം എന്താ സ്നേഹവും പൈസയും എല്ലാം കിട്ടട്ടെ. ഹാദി മിന്നു ഹായ്. ഹക്കീം ഹക്കീം ഫുഡ് കഴിക്കണ്ട, ഫുഡ് കഴിക്കണം ബ്രോ, ഫുഡ് കഴിക്കണം. നിങ്ങൾ 35 പേര് കണ്ടോണ്ടിരിക്കുന്നു, ഒരു 3 പേരും കൂടെ ലൈക്ക് അടിച്ചിട്ട് ഹാഫ് സെഞ്ചുറി ആക്കി പെട്ടെന്ന് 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 എല്ലാവരും ആക്ക്. അയ്യോ, രാത്രി കൈയടിക്കാൻ പാടില്ല എന്ന് പറയും. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. 50 ലൈക്കായിട്ട് വേണം എനിക്ക് പോവാൻ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇപ്പൊ ഇങ്ങനെ തിരക്കാക്കുന്ന. നമ്മളെ ലൈവ് ഇപ്പം 1 മണിക്കൂർ 30 മിനിറ്റ് ആവാൻ പോകുന്നു ഫ്രണ്ട്സ്. 1 മണിക്കൂർ 30 മിനിറ്റ് കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. നാട്ടുകാർ ഓടി വരും. ആ നാട്ടുകാർ, ഇവിടുത്തെ നാട്ടുകാർ, അറബികൾ വന്നാൽ പണിയാണ് കേട്ടാ, എന്നെ പൊക്കിക്കൊണ്ട് പോവും. പിന്നെ സ്ട്രീമിങ് ചെയ്യാൻ ഞാനുണ്ടാവില്ല. പിന്നെ ജയിലിൽ നിന്നിട്ട് it's me Arunimatechy hello അങ്ങനെ ഇങ്ങനെ പറയേണ്ട വരും ജയിലിൽ നിന്ന്. ജയേഷ് കുമാർ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi bro hi. Sonia Ratheesh 49 എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കിവിടെ 48 കാണിക്കുന്നത്. തന്ന ലൈക്ക് ആരോ തിരിച്ചെടുത്തോ. അങ്ങനെ ചെയ്യല്ലേ, ഒരു 2 ലൈക്കും കൂടെ ആരെങ്കിലും ഒന്ന് ഉത്സാഹിച്ചിട്ടുള്ള 2 ലൈക്കും കൂടെ അടിക്ക് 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 അടിക്ക്, 2 ലൈക്കും കൂടെ അടിക്ക്. എന്നിട്ട് എന്നിട്ട് വേണം എനിക്ക് പോവാൻ. അങ്ങനെ 49 ആയിരിക്കുന്നു. ഇനി എന്നെ 50 ആക്കി തരുന്ന ആരാണ് ആരാണ് ആരാണ്? ഞാൻ കാത്തിരിക്കുവാണ്. 50 ആക്കി തരാ. കിട്ടിയോ? അച്ചു ചോദിച്ചിട്ട് കിട്ടിയോ? കിട്ടി കിട്ടി കിട്ടി, എടാ എടാ കിട്ടി, thank you. 50 ആക്കി താ, ആരെങ്കിലും ഒരു 50 ആക്കി താ. ജയേഷ് കുമാർ 50 എന്ന് പറയുന്നുണ്ട്. പക്ഷേ ബ്രോ എനിക്കിവിടെ 49 കാണിക്കുന്നത്. 50 ആവോ ഇപ്പം? 50 ആക്കി തന്നാ എനിക്ക് ടാറ്റ ബബ്ബൈ പറഞ്ഞിട്ട് മാമുണ്ണ മാമുണ്ണ നേരത്ത് ഓടിപ്പാഞ്ഞെത്തും, വാവാവോ ചൊല്ലുമ്പോൾ ചായ ഉറങ്ങും, മാറോട് ചേർത്തൊന്ന് കൊഞ്ചിച്ചോട്ടെ, എല്ലാവർക്കും ഈ ഉല്ലാസത്തല്ലേ കുക്കിക്കൂറുകയും. 50-ാമത്തെ ലൈക്ക് ആരടിക്കും? 31 പേര് ന്യൂ ആയിട്ട് വന്നിട്ട് എന്റെ സ്ട്രീമിങ് കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അവരോട് റിക്വസ്റ്റ് ചെയ്യുകയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും 49 50 എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ 49 ആണ്. ഒരാളും കൂടെ ഒന്ന് ലൈക്ക് അടിക്കാവോ? സംഭവം തന്ന ലൈക്ക് ആരോ തിരിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ഷിഹാബുദ്ദീൻ ഷിഹാബു ഹായ്. 50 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 50. അയ്യോ പറയാൻ തന്നെ കിട്ടുന്നില്ല. 50 50 50 50 50. Century century century. നമ്മുടെ ലൈവ് അങ്ങനെ 1 മണിക്കൂർ 31 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന 31 പേര് 50 ലൈക്ക് കിട്ടിയിരിക്കുന്നു. എത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടിയെന്ന് അറിയില്ല. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്നെ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജയേഷ് കുമാർ, ഷിഹാബുദ്ദീൻ, അച്ചു, ഉണ്ണികൃഷ്ണൻ, സോണിയ ചേച്ചി എല്ലാവരും ഉണ്ട് സപ്പോർട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് thanks മാത്രമാണ്. Thank you, thank you. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്റെ സ്ട്രീമിങ് ഇഷ്ടമാവണം എന്ത് ചെയ്യണം? നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് അടുത്ത ലൈവിൽ എന്തായിട്ട് വരണം. അപ്പൊ പുതിയൊരു ലൈവായിട്ട് കാണുന്നവരെ ഞാൻ പോട്ടെ, ഇപ്പം ഞാൻ പോവാണ്. പുതിയൊരു ലൈവായിട്ട് കാണുന്നവരെ എല്ലാവർക്കും എന്താ പറയാ, ഒരു മിനിറ്റ്. ജയേഷ് കുമാർ, ഞാൻ വന്നതിന്റെ ഐശ്വര്യമാണ്. ആയിരിക്കും ബ്രോ, നിങ്ങൾ എല്ലാവരും വന്നതിന്റെ ഐശ്വര്യമാണ്. ഓക്കെ.